സമീപകാല ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ കാത്തിരിപ്പ് ഉയർത്തി തിയേറ്ററുകളിൽ എത്തിയ ചിത്രമാണ് kantara chapter one. ഭാഷഭേദമന്യേ പ്രേക്ഷക പ്രതീക്ഷകൾ വാനോളം ഉയർത്തിയ ഒരു ചിത്രം. റിലീസ് ദിനം മുതൽ ബോക്സ് ഓഫീസിൽ റെക്കോർഡാണ് kantara സൃഷ്ടിക്കുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ ഹോംബാലെ ഫിലിംസ് ഏറ്റവും പുതിയ ഔദ്യോഗിക കളക്ഷൻ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഒക്ടോബർ രണ്ടിന് തിയേറ്ററുകളിൽ എത്തിയ ചിത്രം രണ്ടാഴ്ച കൊണ്ട്, അതായത് ഒക്ടോബർ പതിനഞ്ച് വരെയുള്ള കണക്കുകൾ പ്രകാരം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് എഴുന്നൂറ്റി പതിനേഴ് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപയാണ് നേടിയിരിക്കുന്നത്. നൂറ്റി ഇരുപത്തി അഞ്ച് കോടി ബജറ്റിൽ ഒരുക്കിയ ചിത്രത്തിന് ഇത് ഏതൊരു നിർമ്മാതാവും ആഗ്രഹിക്കുന്ന വലിയ വിജയമാണ്. പ്രതിദിന ആവറേജ് നോക്കുമ്പോൾ തന്നെ ഈ ചിത്രം അൻപത് കോടിക്ക് മുകളിലാണ് നേടുന്നത്, അതായത് അൻപത്തി ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപ. ഈ ഗംഭീര പ്രകടനത്തിലൂടെ kantara chapter one Indian സിനിമയിൽ ഈ വർഷത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ ചിത്രമായി നേരത്തെ എത്തിയിരുന്നു. നിലവിൽ എണ്ണൂറ്റി എട്ട് കോടിയുമായിട്ട് ബോളിവുഡ് ചിത്രം ചാവയാണ് ലിസ്റ്റിൽ ഒന്നാമത് നിൽക്കുന്നത്. എന്നാൽ ഇപ്പോഴത്തെ കളക്ഷൻ പോക്കനുസരിച്ച് kantara ഈ റെക്കോർഡ് മറികടക്കുമെന്നത് ഏറെക്കുറെ ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. ചിത്രം ഒക്ടോബർ രണ്ടിന് വേൾഡ് വൈഡായി കന്നഡ, ഹിന്ദി, തെലുങ്ക്, തമിഴ്, മലയാളം, ഇംഗ്ലീഷ്, ബംഗാളി ഭാഷകളിലായാണ് ആരാധകർക്ക് മുന്നിലേക്ക് എത്തിയത്. ചിത്രത്തിന്റെ കേരളത്തിലെ വിതരണം ഏറ്റെടുത്തിരുന്നത് പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആണ്. സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായിട്ട് മാറിയിരുന്ന kantara ആദ്യ ഭാഗത്തിന്റെയും വിതരണവും പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആയിരുന്നു. കന്നഡ സിനിമകളെ അപേക്ഷിച്ച് വളരെ ചെറിയ ബജറ്റിൽ ബിഗ് സ്ക്രീനുകളിൽ എത്തിയ kantara യുടെ ഒന്നാം ഭാഗം മികച്ച പ്രേക്ഷക പ്രതികരണം തന്നെയാണ് നേടിയിരുന്നത്. പിന്നീട് ഈ ചിത്രത്തിന്റെ ഹിന്ദി, തെലുങ്ക്, തമിഴ്, മലയാളം, ഇംഗ്ലീഷ്, തുളു പതിപ്പുകൾ അണിയറ പ്രവർത്തകർ പുറത്തിറക്കുകയും അവയെല്ലാം തന്നെ ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷനുകൾ നേടുകയും ചെയ്തു. ഇക്കാരണങ്ങൾ കൊണ്ടെല്ലാം സിനിമ സ്നേഹികളായ ആരാധകർ ആകാംക്ഷയോട് കൂടിയാണ് kantara യുടെ രണ്ടാം ഭാഗത്തിനായിട്ട് കാത്തിരുന്നത്. ഋഷഭ് ഷെട്ടി തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന kantara chapter വണ്ണിന്റെ പ്രൊഡ്യൂസർ വിജയ് കിരണ്ടൂർ ആയിരുന്നു. മൂന്ന് വർഷത്തെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയാണ് ചിത്രം തിയേറ്ററിൽ എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ kantara യുടെ പ്രിക്വാലയായാണ് ചിത്രത്തിന്റെ രണ്ടാം ഭാഗം പുറത്തിറങ്ങിയത്. മുൻപ് പുറത്തുവിട്ട രണ്ടാം ഭാഗത്തിന്റെ അനൗൺസ്മെന്റ് പോസ്റ്ററും ടീസറും ട്രെൻഡിംഗ് ആവുകയും ആരാധകർക്കിടയിൽ ഒരുപാട് ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. കന്നഡ ഒറിജിനലിന് പുറമെ മറ്റ് നാല് ഭാഷകളിലും റിലീസ് ചെയ്യപ്പെട്ട ചിത്രം റിലീസ് ചെയ്ത എല്ലാ ഭാഷകളിലും എല്ലാ മാർക്കറ്റുകളിലും ഒരേപോലെ തന്നെ സ്വീകാര്യത നേടുന്ന അപൂർവ വിജയം കൂടിയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. പതിനഞ്ചാം ദിവസം കൊണ്ട് നൂറ്റി അൻപത്തിരണ്ട് പോയിന്റ് ആറ് അഞ്ച് കോടി രൂപയാണ് കന്നഡയിൽ നിന്ന് മാത്രം നേടിയത്. തെലുങ്കുവിൽ നിന്ന് എൺപത്തൊന്ന് പോയിന്റ് ഏഴ് കോടി രൂപയും ഹിന്ദിയിൽ നിന്ന് നൂറ്റി അറുപത്തി മൂന്ന് കോടിയുമാണ് നേടിയത്. ഹിന്ദിയിൽ വൻ സ്വീകാര്യതയാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. റിലീസായിട്ട് ആദ്യ ദിനത്തിൽ തന്നെ പതിനെട്ട് കോടി രൂപ ഹിന്ദിയിൽ നിന്ന് മാത്രമായിട്ട് ലഭിച്ചിരുന്നു. അതേസമയം മലയാളത്തിൽ മുപ്പത്തിയെട്ട് പോയിന്റ് ഒരു കോടി രൂപയും തമിഴിൽ നിന്ന് നാൽപ്പത്തി ഒൻപത് പോയിന്റ് എട്ട് കോടി രൂപയുമാണ് ലഭിച്ചത്. ദീപാവലി ഉത്സവ സീസണിൽ വരുമാനം വീണ്ടും വർദ്ധിക്കുമെന്നാണ് കണക്ക് കൂട്ടൽ സൂചിപ്പിക്കുന്നത്. മൂന്നാം വാരത്തിലേക്ക് കടക്കുമ്പോഴും മികച്ച പ്രകടനം തന്നെ ചിത്രം കാഴ്ചവെക്കുമെന്നതാണ് ട്രാക്കർമാർ കരുതുന്നത്. വരാനിരിക്കുന്ന ദീപാവലി റിലീസുകൾ kantara യുടെ മൂന്നാം വാരാന്ത്യത്തെ കളക്ഷനെ എങ്ങനെ ബാധിക്കും എന്നറിയുവാനുള്ള കാത്തിരിപ്പിലാണ് ട്രേഡ് അനലിസ്റ്റുകൾ. എന്നാൽ ഇത്ര വലിയ ഹൈപ്പുമായിട്ട് മറ്റൊരു ചിത്രവും ദീപാവലിക്ക് എത്തിയിട്ടില്ല എന്നത് kantara യ്ക്ക് അനുകൂല ഘടകം തന്നെയാണ്.